ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് ഞാൻ എന്റെ നാട്ടിൽ തന്നെ കൂടിട്ടോ ആഗസ്റ്റ് 15 എന്റെ നാട്ടിലെ GLPS കിഴുപറമ്പ സൗത്ത് എന്ന് പറയുന്ന ഒരു സ്കൂളുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിപ്പിക്കുന്ന ഈ സ്കൂളിൽ ഒന്നങ്ങ് കൂടി കുട്ടികളെ കൂടെ അടിപൊളി ആഗസ്റ്റ് 15 പരിപാടിയായിരുന്നു ഇന്ന് ഇവിടെ. ആ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കണം കേട്ടോ. അപ്പം എന്തൊക്കെയാണ് ഇന്ന് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് പോയി നോക്കാം, ഒന്നെങ്ങനെയാണ് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. ഓക്കെ, അപ്പം ആദ്യം തന്നെ പതാക ഉയർത്താനുള്ള പരിപാടിയാണ്. മാഷന്മാർ, രക്ഷിതാക്കൾ, കുട്ടികളും എല്ലാവരും ചേർന്നിട്ട് ഇതാ നമ്മളെ പതാക ഉയർത്താനുള്ള പരിപാടിയിലാട്ടോ. അപ്പോൾ അതങ്ങ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കാം.
झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा। झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा। सदा शक्ति सरसाने वाला, सदा शक्ति सरसाने वाला, प्रेम सुधा बरसाने वाला, वीरों को हर्षाने वाला, वीरों को हर्षाने वाला, मातृभूमि का तन मन सारा, झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा। झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा।
PTA president, പ്രിയപ്പെട്ട നമ്മുടെ വാർഡ് മെമ്പർ കൂടിയായിട്ടുള്ള എം എം മുഹമ്മദ്, രക്ഷിതാക്കളെ, നാട്ടുകാരെ, ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സഹപ്രവർത്തകരെ, നമ്മളിന്ന് നമ്മുടെ രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. രാജ്യമൊട്ടാകെ, ഇന്ത്യ രാജ്യം മുഴുവൻ ഇന്ന് സ്വാതന്ത്ര്യദിനം വളരെ സമുചിതമായി ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മളും ആഘോഷിക്കുന്നു. അപ്പം തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു നിർദ്ദേശമുണ്ട്. നമ്മൾ ഈ ആഘോഷം നടത്തുന്നത് ഒരു വലിയ ദുരന്തത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ടാണ്. അപ്പം ആ ദുരന്തത്തിൽ ഒരുപാട് ആളുകൾ ഒറ്റ രാത്രി കൊണ്ട് നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു മിനിറ്റ് മൗനം ആചരിക്കാൻ നിർദ്ദേശമുണ്ട്.
Attention! Stand
അപ്പോൾ പിന്നെ ഈ ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന പ്രിയപ്പെട്ട മെമ്പർ എം എം മുഹമ്മദിനെ വളരെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ PTA president Harshad, SMC chairman Shamsuddin, അതുപോലെ MTA president Sanobiya, മറ്റ് PTA committee അംഗങ്ങളെ, രക്ഷിതാക്കളെ, എല്ലാവരെയും, കുട്ടികളെയും സഹപാഠികളെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഏതായാലും ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട PTA president Arshad നമ്മളെ കുഞ്ഞിക്കാക്കനെ ക്ഷണിച്ചുകൊണ്ട്.
നമ്മുടെ ഇന്നത്തെ പരിപാടിയിൽ എത്തിയ നമ്മുടെ വാർഡ് മെമ്പർ എം എം മുഹമ്മദ്, അതുപോലെ തന്നെ നമ്മുടെ HM, മറ്റ് അധ്യാപകർ, PTA committee അംഗങ്ങൾ, SMC chairman Shamsu, MTA president Sanubiya, രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ. മാഷ് പറഞ്ഞു, നമ്മുടെ രാജ്യം 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഒരു ചടങ്ങിലാണ് നമ്മളുള്ളത്. എന്നിരുന്നാലും വളരെ നല്ല രീതിയിൽ എല്ലാ വർഷവും നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച് വരികയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഒരു 2-3 വർഷങ്ങളായി ഓരോ പ്രകൃതി ദുരന്തങ്ങളുടെ പേരിലൊക്കെ നമ്മൾ ആഘോഷങ്ങൾ ചെറുതായി പോകുന്നു. നമുക്കിപ്പോൾ ആഘോഷങ്ങൾ ചെറുതായി പോകുന്ന സ്വാഭാവികമായിട്ട് ഇത്തരം പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ പരിപാടിയൊക്കെ നടത്താന്നുള്ളത് തന്നെ ഒരു മോശമായിരുന്നു. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വളരെ ചെറിയ രീതിയിൽ ആഘോഷിക്കാനാണ് ഈ പരിപാടിയൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നതിന് നമ്മുടെ വാർഡ് മെമ്പർ എം എം മുഹമ്മദിനെ.
ബഹുമാനപ്പെട്ട നമ്മുടെ PTA president PT Arshad, HM, അധ്യാപകരെ, ഉന്നതരായ വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, നമ്മുടെ രാജ്യം ഇന്ന് 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ അതോടനുബന്ധിച്ച് തന്നെ നമ്മളെ രാജ്യം കണ്ട ഏറ്റവും വലിയ, സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തത്തിലൂടെ നമ്മൾ ഇന്ന് ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ ആഘോഷങ്ങൾ, എല്ലാ ആഘോഷങ്ങളും ലളിതമായി നടത്താനാണ് നമുക്കുള്ള നിർദ്ദേശം. നമുക്കറിയാം, നമ്മുടെ മുൻ നേതാക്കൾ നേടിയെന്ന ഈ സ്വാതന്ത്ര്യം ഒരു സന്ദേശമായി മാറാനും നാളത്തെ ആളുകൾക്ക് ഇത് കൈമാറാനും നമ്മളെ ഏൽപ്പിച്ച ആ ഉത്തരവാദിത്വം നമ്മൾ വളരെയധികം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ, 78-ാം സ്വാതന്ത്ര്യ ദിനത്തിൽ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് അടുത്ത വർഷം നല്ലൊരു സ്വാതന്ത്ര്യ ദിനമായി നമുക്ക് ആഘോഷിക്കാൻ ആശംസ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമുക്ക് സ്വാതന്ത്ര്യ സന്ദേശം നൽകുന്നതിന് കലാമാഷ്.
സന്ദേശത്തിൽ നമുക്ക് പറയാനുള്ളത്, നമ്മുടെ ദുരന്ത പശ്ചാത്തലം മുൻനിർത്തി തന്നെ പറയുകയാണെങ്കിൽ, സ്വാതന്ത്ര്യം നമുക്ക് ആഘോഷിക്കാൻ, നമുക്ക് ആസ്വദിക്കാൻ, നമുക്ക് ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ നമ്മുടെ മുൻഗാമികൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ നേടിത്തന്ന ഈ സ്വാതന്ത്ര്യം നമ്മൾ നമ്മുടെ നാട്ടിൽ ഒരു പരിസ്ഥിതി സൗഹൃദമായ അന്തരീക്ഷം ഉണ്ടാക്കേണ്ടതിന്റെ ആവശ്യകതയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ടെൻഷൻ.
1, 2, 3, 4, 1, 2, 3, 4, 1, 2, 3, 4. നമ്മുടെ ഭാരതനാട് എത്ര മനോഹര നാട്. ഗംഗാ യമുന ഗോദാവരികൾ ഗാനമുതിർക്കും നാട്. ജനഗണമനയുടെ നാട്, ജനകോടികളുടെ നാട്. പല ഭാഷക്കാർ പല വേഷക്കാർ ഒത്തൊരുമിക്കും നാട്. ഗാന്ധി പിറന്നൊരു നാട്, ശാന്തി എഴുന്നൊരു നാട്. മൂവർണ്ണക്കൊടി പാറി നടക്കും സമത്വ സുന്ദര നാട്. അഭിമാനികളുടെ നാട്, സ്വതന്ത്ര ഭാരത നാട്. കൊള്ളക്കാരാം വെള്ളക്കാരെ തുരത്തി വിട്ടൊരു നാട്. നമ്മുടെ ഭാരത നാട് എത്ര മനോഹര നാട്. ഇതിഹാസങ്ങൾ പിറന്നു വീണൊരു പുണ്യം വഴിയും നാട്.
حب الوطن ديننا، حب الوطن شيمنا، حب الوطن، حب الوطن، حب الوطن فخرنا، حب الوطن هدفنا، حب الوطن عزنا.
وطني أرضي عندي ولمن فيها هي كالمهد. أهوي وطني كل الود، وطني كل الود. മാതരം വന്ദേ മാതരം. സുജലാ സുഫലാ മലയജ ശീതളാ സസ്യശ്യാമളാ മാതരം.
വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്ന പുളകിതയാമിനി ഫുല്ലകുസുമിത ദ്രുമുതരശോഭിനി സുഹാസിനി സുമധുരഭാഷിണി സുഖദാ വരദാ മാതരം വന്ദേ മാതരം.
തീയതി സ്വാതന്ത്ര്യ ദിനമിന്നല്ലോ. ഭാരത മക്കൾ നമ്മൾക്കിന്ന് അഭിമാനത്തിൻ ദിനമല്ലോ. ഭാരത മക്കൾ നമ്മൾക്കിന്ന് അഭിമാനത്തിൻ ദിനമല്ലോ. ഗാന്ധിജി, നെഹ്റുജി, നേതാജി, ആയിരമായിര ധീരന്മാർ അടിമച്ചങ്ങല പൊട്ടിച്ചാൽ സ്വാതന്ത്ര്യ ദിനമിന്നല്ലോ. ആദരവോടെ സ്മരിക്കണം ധീരജവാന്മാരെ ഞങ്ങൾ. മൂവർണ്ണക്കൊടി പാറിക്കാം, ഭാരതമാത ജയിക്കട്ടെ, ഭാരതമാത ജയിക്കട്ടെ.
പാറട്ടെ പാറട്ടെ ത്രിവർണ്ണ പതാക പാറട്ടെ, പാടിടാം പാടിടാം ജയ ജയ ഗീതികൾ പാടിടാം.
സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എന്നും പൊൻപ്രഭ തൂകട്ടെ, സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എന്നും പൊൻപ്രഭ തൂകട്ടെ. ചാച്ചാജിയും ഗാന്ധിജിയും കാട്ടിയ പാത നടന്നിടാം, ഭാരത ശില്പികളേവരെയും അഭിമാനത്തോടോർത്തിടാം. സത്യം ധർമ്മം നീതിയൊടുക്കം കൈകൾ കോർത്തു ജയിച്ചിടാം, സത്യം ധർമ്മം നീതിയൊടുക്കം കൈകൾ കോർത്തു ജയിച്ചിടാം. ഉണർവേഗത്തിൻ സ്വപ്നങ്ങൾ ഉഷിടയൊന്നായി കണ്ടിടാം, ധീരതയൊന്നായി ഒന്നിടാം, ഭാരതയൊന്നായി സ്നേഹിക്കാം. ഒരൊറ്റ ജനങ്ങൾ മുന്നേറാം, ഭാരത എന്നാൽ സ്നേഹിക്കാം. ഒരൊറ്റ മുന്നൽ മുന്നേറാം, ഭാരത എന്നാൽ സ്നേഹിക്കാം. പാറട്ടെ പാറട്ടെ ത്രിവർണ്ണ പതാക പാറട്ടെ, പാടിടാം പാടിടാം ജയ ജയ ഗീതികൾ പാടിടാം.
ദേശീയഗാനം.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. പഞ്ചാബ സിന്ധ് ഗുജറാത്ത മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ.
തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ, ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ, ജയ ഹേ, ജയ ഹേ, ജയ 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 ഹേ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ആഗസ്റ്റ് 15 ഇതാ ഇവിടെ ഈ പായസത്തോടു കൂടി തീരാട്ടോ. ഈ പായസം കൂടി കഴിഞ്ഞാൽ നമ്മളെ ഇന്നത്തെ ഈ ആഗസ്റ്റ് 15-ലെ ഈ ആഘോഷം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം ഈ സ്കൂളിലെ ഈ കുട്ടികൾ ഈ ആഗസ്റ്റ് 15-ലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ലാസ്റ്റത്തെ പ്രോഗ്രാമാണ് ഈ പായസം കുടിച്ച് പോവുക എന്നുള്ളത്. ഇത് ഈ കുട്ടികളുടെ മുഖത്തുള്ളൊരു സന്തോഷം എത്രയാണെന്ന് പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. ഏതായാലും നമ്മുടെ ഈ ഒരു പരിപാടി വൻ വിജയമായിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്റെ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾ അറിയിക്കുക. ഇത്തരം നല്ല നല്ല വീഡിയോസുകളുമായിട്ട് ഇനിയും നമുക്ക് കണ്ടുമുട്ടാം. എന്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഏതായാലും എന്റെ ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും നിങ്ങളാരും മറക്കരുത്. പുതിയ ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.